ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു. മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി. ഒടുവിലെ യാത്രയ്ക്കായിന്ന്.
എല്ലാവർക്കും നമസ്കാരം. വയനാട്ടിലെ ഈ ദുരന്തം, ഈ ദുരന്തങ്ങളുടെ കൂടെ മറ്റൊരു വിഷമം മലയാളികൾക്കുണ്ടായ ഒരു കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ നീതുവിന്റെ വോയിസ്, അവസാനം നീതു സംസാരിക്കുന്ന ആ വോയിസ്, അത് മലയാളികൾക്ക് ഒരിക്കലും അത് കേട്ടിട്ട് താങ്ങാൻ പറ്റുന്ന ഒരു സാധനമല്ല. ഈ ലോകത്തോട് ആദ്യമായിട്ട് ഉരുൾപൊട്ടൽ ഉണ്ടായെന്ന്, വയനാട്ടിൽ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായെന്ന് പുറം ലോകത്തേക്ക് അറിയിച്ച ഒരു കുട്ടിയാണ് നീതു. എന്തായാലും പ്രിയ സഹോദരി ഇന്ന് നമ്മുടെ ഈ ഭൂമിയിലില്ല. വളരെ ദുഃഖം നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. അപ്പൊ നീതു അവസാനമായിട്ട് താൻ വർക്ക് ചെയ്തിരുന്ന ഹോസ്പിറ്റലിലെ ഒരു സ്റ്റാഫിനെ അല്ലെങ്കിൽ അവിടുത്തെ ഒരു ജീവനക്കാരനെ വിളിക്കുന്നു. വിളിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ആദ്യം ഉരുൾപൊട്ടി എന്ന് പറഞ്ഞു വിളിക്കുന്നുണ്ടായിരുന്നു. വിളിച്ച് വിളിച്ച് പറഞ്ഞപ്പോഴും പറയുന്നത് ഞങ്ങൾ സേഫാണ് എന്നുള്ള രീതിയിൽ നീതു പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് വളരെ സങ്കടത്തോടെ ദുഃഖത്തോടെ നീതു വീണ്ടും വിളിക്കുന്നുണ്ട് ഇതേ ഹോസ്പിറ്റൽ. അപ്പോൾ എടുത്തത് വേറൊരു ജീവനക്കാരനാണ്, അവിടുത്തെ മാനേജിങ് ഡയറക്ടർ എന്തോ ആണ്. അപ്പൊ അങ്ങനത്തെ ഒരാളാണ് രണ്ടാമത് എടുത്തത്. രണ്ടാമത് എടുത്തിട്ടും നീതു അവിടെ ഭയങ്കര വിഷമത്തിൽ ഭയങ്കര ദുഃഖത്തിൽ നിലവിളിച്ച് നീതു കരഞ്ഞു പറയുന്നുണ്ട്. പക്ഷെ അത് കേട്ടിട്ട് ഈ പറയുന്ന വ്യക്തികൾ അത് അതിന്റെ സീരിയസ്നെസ് മനസ്സിലായില്ല. ഇതേ സ്ഥാനത്ത് നീതു ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലോ ഫയർഫോഴ്സിലോ അങ്ങനെ എങ്ങാണ്ട് വിളിച്ചിരുന്നെങ്കിൽ വീണ്ടും ഒരു ഉപയോഗം ഉണ്ടായെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും അത് കേട്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നി. എന്തായാലും ആ വോയിസിന്റെ കുറച്ച് ഭാഗം ഞാനൊന്ന് കൊടുക്കാം.
നീതുവാണ് പിന്നെ നീതുവാണ് പിന്നെ ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്.
ഏ ആ
ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വെള്ളം. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറയൂ ഷാനോ സാർ, ഞാൻ വിളിച്ചിട്ടുണ്ട്. ഒന്ന് ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് രക്ഷപ്പെടുത്താം.
ചുരമല്ല എവിടെയാണ്?
ചൂരൽമല സ്കൂളിന്റെ അവിടെ മേടേന്ന് മറിഞ്ഞു വീണ് പോന്നതാ.
ആണോ?
വീട്ടിലൊക്കെ വെള്ളമാണ്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് നിങ്ങളൊന്ന് പറ.
ശരി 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 ശരി.
ഹലോ,
മോളെ, നിങ്ങളെ സ്ഥിതി എന്താ? എവിടെ എവിടെയാ ഉള്ളത് നിങ്ങള്?
വീട്ടിലുണ്ട് വെള്ളമാണ്. എല്ലാരും കുറെ പേരൊക്കെ ഇവിടെ എത്തിച്ചു.
ആ
ഇനി അറിയില്ല പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
അല്ല, ആ, പിന്നെ
ഇനി പൊട്ടിയാൽ ഞങ്ങളൊക്കെ പോകും.
മോളെ മോളെ സ്ഥലം എവിടെയാ നിങ്ങള്?
ചൂരൽമല high school road.
ഇപ്പം നിങ്ങളെല്ലാരും എവിടെയാ ഉള്ളത്?
ഇപ്പൊ ഞങ്ങള് ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ്. പക്ഷെ അകത്തൊക്കെ വെള്ളമാണ്. അത് താഴെയുള്ളവരൊക്കെ എങ്ങനെ രക്ഷപ്പെട്ട് വന്നു എന്ന് ഞങ്ങൾക്കറിയില്ല. അച്ചാറി വെള്ളമായിരുന്നു.
അല്ല മോളെ, ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഒരുമിച്ച് ഒരു സ്ഥലത്താണോ ഉള്ളത്?
ആ അതെ അതെ അതെ.
എവിടെ സ്കൂൾ എങ്ങനെയാണോ?
സ്കൂളിന് ഇച്ചിരി ഇങ്ങോട്ട് വന്നാൽ ഞങ്ങളുടെ
ഈ ഒരു കോളിന് ശേഷം നമ്മുടെ പ്രിയ സഹോദരി നീതു ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പത്ത് നാൽപ്പതോളം ആൾക്കാരുടെ ജീവൻ രക്ഷിച്ചിട്ടാണ് ഈ പ്രിയ സഹോദരി നമ്മുടെ ലോകത്തോട് വിട പറഞ്ഞത്.
ഞാനൊരു കാര്യം പറയാം, സീരിയസ്ലി തൻ്റെ ജീവൻ പോലും നോക്കാതെ പത്ത് നാൽപ്പതോളം ജീവൻ രക്ഷിച്ചിട്ട് നീതു ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു. വോയിസ് കേട്ടപ്പോൾ കരയാത്തതായി ഒരു മലയാളി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്ര നമുക്ക് ഫീൽ ഉണ്ടാക്കുന്നതായിരുന്നു. അവസാന ജീവന് വേണ്ടിയിട്ട് കിടന്ന്, ഞാനത് കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും നീതുവിൻ്റെ ബോഡി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ പറഞ്ഞതുപോലെ പള്ളിയിൽ അടക്കം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി റിലേറ്റ് ചെയ്തിട്ട് അവരുടെ ഇടവകയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഫാദർ, ചർച്ച് ഫാദർ സംസാരിക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
മരിച്ചിട്ടുണ്ട്, എത്ര പേരെ കിട്ടിയിട്ടുണ്ട് ബോഡി അങ്ങനെ?
നമ്മുടെ ഇടവകയിൽ ആകപ്പാടെ ഒൻപത് പേരാണ് മരണപ്പെട്ടത് ഈ ഉരുൾപൊട്ടലിൽ. അതിൽ എട്ട് പേര് ഇടവകാംഗങ്ങളാണ്. ഒരാൾ പാലക്കാട് നിന്ന് ബന്ധുവീട്ടിൽ വന്ന് ആ കുട്ടിയും ഈ ഒരു ദാരുണമായിട്ടുള്ള സംഭവത്തിൽ പെട്ടുപോയി. നമുക്കിപ്പോൾ ഇന്നലെ വരെ നമ്മൾ ആറ് പേരെയാണ് അടക്കിയത്. ഇന്നിപ്പോൾ ഒരു ബോഡി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ അടക്കം നടത്തും. ഇനി നമുക്ക് രണ്ട് പേരെയും കൂടി തിരിച്ചറിയാനായിട്ടുണ്ട് എന്ന്.
ഇപ്പോൾ ഈ ബോഡി കിട്ടിയത്
ഇപ്പോൾ നമുക്ക് കിട്ടിയത് വരവുകാലായിൽ നീതു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വീട്ടമ്മയാണ്. മുപ്പത് വയസ്സാണ് പ്രായം. അവർ ഈ ഒരു സമയത്ത് വിളിച്ചപ്പോഴെല്ലാം അവർ സേഫാണ് എന്നാണ് നാല് മണി വരെ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിലാണ് പത്ത് നാൽപ്പതോളം പേര് അയൽവാസികളെല്ലാം ഒത്തുകൂടിയിട്ടാണ് അവരവിടെ ഇരുന്നത്. അവരങ്ങനെ ഇരിക്കുന്ന സമയത്തുമാണ് പോലും വലിയ വീണ്ടും ഉരുൾ പൊട്ടി അവരെല്ലാവരും വലിയ ഭീതിയിലായിരുന്നപ്പോഴാണ് നീതു ജോ ഹസ്ബൻഡായ ജോജോയുടെ കയ്യിൽ നിന്ന് വിട്ട് വെള്ളത്തിലേക്ക് പോവുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായിട്ടുള്ളത്. ജോജോ നമ്മുടെ പള്ളിയുടെ സെക്രട്ടറിയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്.
അതായത് പത്ത് നാൽപ്പത് പേരോളം ഇവരുടെ വീട്ടിൽ സുരക്ഷിതമായിട്ട് ഇവർ തന്നെ കയറ്റി നിർത്തിയായിരുന്നു.
എല്ലാവരും ഇവരുടെ വീട്ടിലേക്കാണ് അഭയമായിട്ട് കടന്നു വന്നത്. പക്ഷേ അത് വീണ്ടും അപകടത്തിൻ്റെ വലിയൊരു അവസ്ഥയായിരുന്നു. രാത്രി ആയതുകൊണ്ടും ഇരുട്ടായതുകൊണ്ടും തിരിച്ചറിയാനോ ഒന്നും പറ്റിയിട്ടുണ്ടായില്ല.
ആ, ബാക്കി നാൽപ്പത് പേർക്കൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നു.
അതിൽ ഒന്ന് രണ്ട് പേര് വീണ്ടും മരിച്ചു പോയിട്ടുണ്ട്. ബാക്കി കുറേ പേര് ഇവർ തന്നെ രക്ഷിച്ച.
അപ്പോൾ പത്ത് നാൽപ്പതോളം ആൾക്കാരെ അടക്കം രക്ഷിച്ചിട്ടാണ് നീതു ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞത്. കേൾക്കുമ്പോൾ തന്നെ വളരെ ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണ്. പിന്നെ തൊട്ടപ്പുറത്തുണ്ടായിരുന്ന വേറൊരു കുടുംബവും ഇതുപോലെ ഇപ്പുറത്ത് പാസ് ചെയ്ത് ചെളി വഴി പാസ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അവരെ അടക്കം രക്ഷിച്ചു, ആ ആള് വരെ രക്ഷപ്പെട്ടു. പക്ഷേ അഭയം കൊടുത്ത നീതുവിന് സ്വന്തം ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഭർത്താവിന്റെ കൈ വിട്ടു പോയൊരു സിറ്റുവേഷനാണ്. നമ്മളൊന്ന് ആലോചിക്കുക. നമുക്ക് എല്ലാവർക്കും വിഷമമുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അത് അനുഭവിച്ച ആ സിറ്റുവേഷൻ, അവരുടെ അവസ്ഥ എനിക്കൊന്നും പറയാനില്ല. സത്യം പറയാല, പെട്ടെന്നിരിക്കുക. ഒരാ നീതുവിൻ്റെ ഒക്കെ അവസ്ഥ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊന്നും അവരുടെ ആ സിറ്റുവേഷൻ അനുഭവിച്ച ആ വോയിസ് കേൾക്കുമ്പോൾ തന്നെ അറിയാം സ്വന്തം ജീവന് വേണ്ടി കിടന്ന് നിലവിളിക്കുന്നത്. എന്തായാലും ഇപ്പുറത്തെ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് ഇവരെ നീതുവിന്റെ വീട്ടിലോട്ട് കയറിയ ഒരു വ്യക്തി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പോൾ ഈ നീതു എന്ന് പറഞ്ഞ കുട്ടി ഞങ്ങൾ പോയില്ല ആ വീട്ടിൽ. ആ കുട്ടി പിന്നെ നല്ല മഴയത്താണ് ഞങ്ങൾ ആ ഞങ്ങളെ വീട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് വരുന്നത്. ഈ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നനഞ്ഞാകെ എല്ലാവരും ഇതായി. അപ്പം ഞങ്ങൾക്ക് നാല് മൊബൈലുമുണ്ട്. ആ ഇത് വെളിച്ചത്തിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് കറണ്ട് പോയ സമയമാണ്. കറണ്ടില്ല, ആ ഭാഗത്ത് പ്രദേശത്തെ കറണ്ടില്ല. അങ്ങനെ വരുന്ന സമയത്ത് പിന്നെ ഈ നീതു എന്ന് പറഞ്ഞ കുട്ടി എല്ലാവരും കണ്ടപ്പോൾ എന്ത് ചെയ്യും, ഓരോ ഡ്രസ്സുകളും പിന്നെ നൈറ്റികളും ഒക്കെ ഈ നനഞ്ഞ് കുളിച്ചവർക്കൊക്കെ മാറ്റാൻ കൊടുത്തു. അങ്ങനെ മാറ്റാൻ കൊടുത്ത് ഒരു ചൂട് അടുത്ത് പറിച്ചും കൊണ്ട് ചൂടുകളൊക്കെ കാട്ടി തന്ന് എല്ലാവർക്കും കൊടുത്തു.
എന്നിട്ട് പിന്നെ അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൗണ്ട് കേട്ടപ്പോൾ അവസാനത്തെന്ന് പറഞ്ഞ ആൾ പറഞ്ഞു ഇനി പൊട്ട് വരുന്നുണ്ട് തോന്നുന്നു പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ പൊട്ടുണ്ട്. അപ്പൊ ഇവരെ ഭയപ്പെടുത്തുന്നതായിട്ട് എന്താണ് കുറച്ച് കഴിഞ്ഞപ്പോ ആദ്യം കേട്ട അതേ അലർച്ചയിൽ പിന്നെ ഞങ്ങളെ നയിക്കാതെ എന്താ ചെയ്യാ. അപ്പൊ ഓരോരുത്തരും ഓരോ റൂമിൽ കയറി അഭയം തരും. അവസാനപ്പച്ചൻ അവസാനപ്പച്ചൻ്റെ മോന് പിന്നെ പേരക്കുട്ടി അവസാനപ്പച്ചൻ്റെ ഭാര്യ അവരൊരു ഭാഗത്തും ഞങ്ങൾ ഇരുപതാള് ഒരു റൂമിൽ. നീതു പിന്നെ ശ്രീനിയേട്ടൻ പിന്നെ ശ്രീനിയേട്ടൻ്റെ മോന് മോനും പിന്നെ ഗീത എന്ന് പറഞ്ഞൊരു പെണ്ണമ്മ മുന്നിലായ പിന്നെ വേറെ ആളും ഒരു റൂമിൽ കയറി. മലവെള്ളം ഇങ്ങോട്ട് വന്നപ്പോൾ എന്താ നമ്മൾ പോവുകയാണ്. അത് അത്രയ്ക്കും ഭീകരതയായിട്ട് വന്നിട്ട് പിന്നെ അതല്ലേ. അങ്ങനെ ഞങ്ങൾ നിൽക്കുന്ന റൂമിലേക്ക് ഒരൊറ്റ കയറ്റ വെള്ളം ചളിയും കൂടെ ദൈവം എടുത്തുകൊണ്ട് മരം വന്നില്ല, മരം തള്ളി നമുക്ക് ആ ഒരു പ്രാർത്ഥന. അപ്പൊ ഞങ്ങൾ ദൈവത്തെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ രക്ഷപ്പെട്ട ആ വെള്ളം ഇറങ്ങി പോയത് ആ മറ്റവർ നിന്ന ഭാഗത്തേക്ക് മറ്റവർ നിന്ന ഭാഗത്തേക്ക് അവർ അഞ്ചാള്
നിങ്ങൾക്ക് അഭയം തന്ന വീട്ടുകാരനൊപ്പം.
വീട്ട് വീട്ടുകാരല്ല, വീട്ടുകാരെ മരുമോള് മരുമോള് പോയി. അത് ആ സംഭവം മൊത്തത്തിൽ ആ അഞ്ചാൾ പോയാലും ഞങ്ങൾക്ക് സങ്കടമായി. ഞങ്ങൾ ജീവിച്ചില്ലേ. അപ്പൊ അവരും വിചാരിക്കുന്ന എന്താ ആ സമയത്ത് അങ്ങനെ. അപ്പൊ അയാളെ ഭർത്താവ് വിചാരിച്ച് ഞങ്ങളെ പൊക്കുണ്ട് നീതു എന്ന്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട് നീതു നീതു.
നീതുവിന്റെ വീട്ടിൽ അഭയം പ്രാപിച്ച ഒരു വ്യക്തിയാണ് ഈ സംസാരിച്ചത്. അപ്പൊ നീതുവിന് സ്വന്തം ജീവൻ നഷ്ടപ്പെട്ടു. പക്ഷെ ബാക്കി നീതുവാൽ കഴിയുന്ന എല്ലാവർക്കും അഭയം കൊടുത്തു, സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട്. മറ്റൊരു യുവതി പറയുന്നത് കേട്ടു നോക്കാം.
അവിടുന്ന് മണ്ണിൽ പോതി ചളിയിൽ പോതി വീണ് ഉരുണ്ട് എണിച്ച് അവസരച്ചെന്ന് പറഞ്ഞ ഒരാളുടെ വീട്ടിൽ. അപ്പൊ ഞങ്ങൾ അവിടെ ഒരു മണിക്കൂറോളം അങ്ങനെ ഇരുന്ന് ഇരുന്ന് അവർ വെള്ളമൊക്കെ തിളപ്പിച്ച് അങ്ങനെ കുടിക്കാനൊക്കെ ഞങ്ങൾക്ക് തന്ന എല്ലാവർക്കും കൂടി. അന്ന് അപ്പോൾ വീണ്ടും ഒരു നാല് മണിയായപ്പോ ഭയങ്കര ഒച്ച. അപ്പൊ അടുത്തൊരു പൊട്ടുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ഓരോരുത്തരും കുറെ ആൾക്കാർ ഒരു റൂമിൽ പോയി, പിന്നെ ഒരു റൂമിൽ കുറച്ച് ആൾക്കാർ പോയി, പിന്നെ ഒരു റൂമിൽ കുറച്ച് ആൾക്കാർ, അങ്ങനെ ഇരുന്ന് അങ്ങനെ പെട്ടെന്ന് ചുമര് കൊണ്ട് തുളച്ചിട്ട് അങ്ങോട്ട് കയറി വീട്ടിലേക്ക്. അങ്ങനെ എല്ലാവരും കൂട്ട കരച്ചിലും കൂട്ട നിലവിളിയാണ്. അങ്ങനെ നിലവിളിച്ചോണ്ടിരിക്കുന്ന അപ്പുറത്തെ റൂമിൽ നിന്ന് അഞ്ചു പേര് ഒഴുകിപ്പോയി. വീടിന്റെ ഉള്ളിന്നായി പറയണ അഞ്ചു പേര്. ആ വീട്ടിലെ ഒരു ആണ് മരുമകളും വേറെ നാല് പേരും അങ്ങനെ ഒഴുകിപ്പോയി. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ പിടിച്ച് നിന്നു.
ഉഫ്, സത്യം ഇതൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെയാണ്. എൻ്റെ അടുത്ത് കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ട്, ബ്രോ എന്താ ഈ വയനാടുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് ഒന്നും ചെയ്യാത്തതെന്ന്. സത്യം പറയാലോ, എനിക്കിത് എനിക്കിത് കണ്ട് എനിക്ക് ആൾക്കാരുടെ സങ്കടം കാണാനും അതെടുത്ത് അഭിപ്രായം പറയാനും എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് ഈ ഈ വിഷയം റിലേറ്റ് ചെയ്ത് ഞാൻ വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ നീതു പത്ത് നാൽപ്പതോളം ആൾക്കാരെ സ്വന്തം വീട്ടിൽ ആക്കിയിട്ടാണ് സ്വന്തം ജീവൻ നമ്മുടെ കളഞ്ഞത്. എനിക്കറിയില്ല, എനിക്ക് നല്ല വിഷമം ഉണ്ടാക്കി കേട്ടോ. പ്രത്യേകിച്ച് ആ കുട്ടിയുടെ വോയിസ് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായി. കാരണം അവസാനത്തെ ആ ഒരു നിമിഷം കാര്യങ്ങൾ. എന്തായാലും ഒരുപാട് പേരുടെ ജീവൻ രക്ഷിച്ചിട്ടാണ് നീതു ഈ ലോകത്തോട് വിട പറഞ്ഞത്.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ്. എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇത് ഈ വിഷയങ്ങളൊക്കെ കാണുമ്പോൾ വളരെ വിഷമമുണ്ട്. പിന്നെ നീതു ആ ഹോസ്പിറ്റലിലുള്ള ആൾക്കാരെ വിളിച്ച സമയത്ത് അവർ അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. അവരെ ചീത്ത വിളിക്കുന്നുണ്ട് ഒരുപാ- ഒരുപാട് പേര്. ഞാനൊരു കാര്യം പറയട്ടെ, അവർക്ക് ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാവത്തില്ല. പകരം ഈ ഇതേ സ്ഥാനത്ത് നീതു ഒരു സ്റ്റേഷനിലോ ഫയർഫോഴ്സിലോ ഒക്കെ വിളിച്ചിരുന്നെങ്കിൽ വീണ്ടും കുറച്ചുകൂടിയൊക്കെ കാര്യങ്ങൾ നടന്നേനെ എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.